സത്യം പറഞ്ഞാൽ ഇന്ത്യൻ ഫുട്ബോളിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ഫാൻസ് ആണ് ഏറ്റവും കൂടുതൽ ഭാഗ്യമുള്ളവന്മാര്. ബാക്കി എല്ലാ ആരാധകർക്കും സങ്കടം അനുഭവിക്കേണ്ടി വന്നാലും മോഹൻ ബഗാൻ ആരാധകർ ആഗ്രഹിക്കുന്നത് എന്താണോ അത് കുറെ കാലമായിട്ട് നടക്കും. പക്ഷെ അതിന്റെ ATK ഫാൻസിന്റെ കാര്യം പറയണം, അവരെ ഒരു വിലയില്ലാതാക്കി കളഞ്ഞു കേട്ടോ. ഇപ്പം ATK ഫാൻസും മോഹൻ ബഗാൻ ഫാൻസും രണ്ടും രണ്ടാണ്. അപ്പം ഈ കേരളത്തിലുള്ള പരിണാമം വന്ന് ATK തന്നെയാണ് മോഹൻ ബഗാൻ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും അതിനകത്ത് വേറെ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം പറഞ്ഞ് പാവങ്ങളെ ഞാൻ കരയിപ്പിക്കുന്നില്ല. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഒറ്റയടിക്ക് മൂന്ന് താരങ്ങളോട് വിടവാങ്ങൽ സന്ദേശം അറിയിച്ചിരിക്കുകയാണ്. മൂന്ന് താരങ്ങളുമായിട്ടുള്ള ബന്ധം അവർ അവസാനിപ്പിക്കുകയാണ്. ഇനി അവരുടെ പ്രധാനപ്പെട്ട വിദേശ താരങ്ങളായിരുന്ന ഫിന്നിഷ് താരമായിട്ടുള്ള ജോണി കൊക്കോ, ഓസ്ട്രേലിയൻ താരമായിട്ടുള്ള മൈക്ക് ബ്രണ്ടൻ ഹാമിൽസ്, പിന്നെ ഹെക്ടർ യൂട്സെ തുടങ്ങിയ മൂന്ന് താരങ്ങളോട് അവർ വിട പറഞ്ഞിരിക്കുകയാണ്. ക്ലബ്ബ് ഔദ്യോഗികമായിട്ട് തന്നെ ഈ താരങ്ങളുമായിട്ടുള്ള കോൺട്രാക്ട് അവസാനിപ്പിച്ച് ഇവർക്ക് ഫെയർവെൽ പോസ്റ്റും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇപ്പം കേരള ബ്ലാസ്റ്റേഴ്സ് ആയാലും അല്ലെങ്കിൽ വേറെ ഏത് ക്ലബ്ബാണെങ്കിലും അവരുടെ ചില കീ ഫോറിൻ പ്ലേയേഴ്സ് ക്ലബ്ബ് വിട്ട് പോയി കഴിഞ്ഞാൽ സങ്കടപ്പെടുകയും കാര്യങ്ങളൊക്കെ ആയിരിക്കും ചെയ്യുന്നത്. പക്ഷേ മോഹൻ ബഗാന്റെ ആരാധകർക്ക് സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. കാരണം അവർ പോന്നെങ്കിൽ പോട്ടെ, അവരെക്കാട്ടി മികച്ച താരങ്ങളെ കൊണ്ടുവരാൻ പറ്റുന്ന ഒരു മാനേജ്മെന്റ് അവർക്കുണ്ട്. സോ മോഹൻ ബഗാനിൽ നിന്ന് ഒരു മികച്ച താരം പോകുമ്പം ആരാധകരൊക്കെ സന്തോഷമാണ്. കാത് കുത്തിയവൻ പോയാൽ കമ്മലിട്ടവൻ വരും എന്ന് ഞാൻ എല്ലാ തവണയും ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ച് തള്ളാറുണ്ട്. അങ്ങനെ കിട്ടുന്നത് മോഹൻ ബഗാന് മാത്രമേ ഉള്ളൂ. നമുക്കിങ്ങനെ മോഹിച്ചുകൊണ്ടിരിക്കാം.